ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്കൊരു ഊണിന് അടിപൊളി ഒരു കോമ്പിനേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ റോസ്റ്റും പരിപ്പും തക്കാളിയും കറി. പരിപ്പും തക്കാളി വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ ഒരു കഥ ഞാൻ അതിൻ്റെ പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് പറയാം. പിന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ സ്റ്റെപ്സൊക്കെ എളുപ്പമാണ്. പിന്നെ നമ്മൾക്ക് അതിൻ്റെ ആ ഒരു സവാള വഴണ്ടി വരാനുള്ളൊരു സമയം ഉണ്ട്. ആ സമയത്തിനാണ് ചിക്കൻ റോസ്റ്റിന് വേണ്ടി നമുക്ക് സമയമെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നമ്മൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ട് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഞാൻ ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു 3-4 മണി കുരുമുളക്, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പിന്നെ നമ്മളുടെ കറുവപ്പട്ട, ഒരു 3-4 ഗ്രാമ്പു, 4-5 ഏലക്കായ പൊട്ടിച്ചിട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ അതിലെടുത്ത് പൊട്ടിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ അതിലേക്ക് ഇടാണ് കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണയിലൊന്നായി വരട്ടെ. അപ്പോൾ ഞാൻ ചിക്കൻ ഒരു 1.5 കിലോ ചിക്കനാണ് ഇപ്പോൾ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സാധാരണ 1 കിലോ ചിക്കന് 2 സവാള എന്നുള്ള കണക്കിലാണ് ഞാൻ എടുക്കാറുള്ളത്. ഇതിപ്പോൾ ചിക്കൻ റോസ്റ്റ് ആയതുകൊണ്ട് അതിലത്തെ ആ സവാള കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല. അപ്പം ഞാനൊരു 2 സവാളയും കൂടെ, അങ്ങനെ ഒരു മീഡിയം സൈസിലൊരു 4 സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സവാള വഴറ്റിയിട്ടുള്ളൊരു കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് സവാള വഴറ്റാനിടുക എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ ബാക്കി പണികളൊക്കെ. കാരണം ഇതിനൊത്തിരി സമയമെടുക്കും. അപ്പോൾ നമ്മൾ സമയം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിട്ട ഈ കറുവപ്പട്ടയും ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് സവാള ഇടാണ്. അപ്പോൾ സവാളയ്ക്ക് ആവശ്യമുള്ളതും സവാള പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വഴലണം. അതാണ് നമ്മളുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാവാനായിട്ട് എന്തായാലും സമയമെടുക്കും. അപ്പോൾ ഇതിവിടെ കിടന്നാവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത കറി വെക്കാം, പരിപ്പും തക്കാളിയും. ഇതാവുന്ന നേരം കൊണ്ട് നമ്മുടെ ആ ഒരു കറി റെഡിയാവും. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മുടെ പരിപ്പും തക്കാളിയും കറി വെക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് പരിപ്പ്, തുവരപ്പരിപ്പ്. നമ്മൾ സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പരിപ്പ് ഞാൻ കുറച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് സവാള വേണം. സവാള നമ്മൾ ചിക്കൻ അരിയുന്ന പോലെ തീരെ നൈസായിട്ടല്ല, കുറച്ച് കട്ടിയായിട്ടാണ് അരിയുന്നത് കേട്ടോ. സവാള ഈ കറിയിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു സവാള തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിൽ 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ് ഈ കറിയുടെ എരിവെന്ന് പറയുന്നത്. അപ്പോൾ പച്ചമുളക് ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ.
നമ്മൾ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തക്കാളി, ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള പൊടിയാണ്. നമ്മുടെ ഈ ഒരു പരിപ്പ് കറിക്ക് കളർ എന്ന് പറയുന്നത് യെല്ലോ കളറാണ്. അപ്പം ഞാൻ അത്യാവശ്യം അതിന് വേണ്ടത്ര തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ മഞ്ഞയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു ഭംഗിക്കുറവാണ്. അപ്പം അതിൻ്റെ ഒരു കളറ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എരിവ് നമുക്ക് ഈ കറിയുടെ മെയിൻ എന്ന് പറയുന്നത് പച്ചമുളകാണ് കേട്ടോ. പിന്നെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ളത്ര ഉപ്പിട്ട് കൊടുക്കുന്നു. പ്രഷർ കുക്കറിലായതുകൊണ്ട് ഇനിയിപ്പോൾ പരിപ്പ് വേവോ എന്നുള്ളൊരു ടെൻഷനും വേണ്ട. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പ്രഷർ കുക്കറിലാണെങ്കിൽ പരിപ്പോ കടലയോ മുതിരയോ എന്തായാലും അത് വെന്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ ഈ കുക്കറിലേക്ക് നമ്മളിട്ടിരിക്കുന്ന എല്ലാതും ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ കുക്കറ് അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വിസിലടിക്കുമ്പോൾ അതിങ്ങനെ എല്ലാം വെള്ളം അതിനെ കൂടെ പുറത്തേക്ക് വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കറി കാച്ചുന്ന സമയത്ത് അത് ബാലൻസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതെല്ലാം വേവാൻ ആവശ്യമുള്ളത്ര വെള്ളം, അതെല്ലാം മുങ്ങി നിൽക്കുന്ന പാകത്തിനുള്ളൊരു വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടാം, അടുപ്പിലേക്ക് വെക്കാം. ഒരു 2 വിസിൽ വന്നു കഴിയുമ്പോൾ, രണ്ടോ മൂന്നോ വിസിൽ നിങ്ങളുടെ കയ്യിലുള്ള പരിപ്പിനനുസരിച്ച്. ഞാനിപ്പോൾ എന്തായാലും ഒരു 2 വിസിൽ വന്നു കഴിയുമ്പോൾ തുറന്നു നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അടുപ്പ് ഓണാക്കാണ്. നമ്മുടെ കുക്കറിൽ അതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ സവാള കണ്ടോ, ഇത്രേ ആയിട്ടുള്ളൂ. ഇത് ഇനിയും ഒരുപാട് സമയം കഴിയാനുണ്ട് ഇത്. അപ്പോൾ അതവിടെ ആവട്ടെ. അപ്പം ആ സമയം കൊണ്ട് നമുക്കിപ്പോൾ ബാക്കി ഇപ്പോൾ നമ്മുടെ ഈ കിച്ചണിൽ ഇപ്പോൾ നമ്മളെടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ആക്കട്ടെ കേട്ടോ. നമ്മളുടെ സവാള ഇവിടെ വഴണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഈ പറയുന്ന സമയം തന്നെയാണ് കേട്ടോ ഈ കറികളൊക്കെ വെക്കാനായിട്ടും എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. സവാള വഴറ്റുന്ന സമയത്തിന് ഇനിയിപ്പോൾ ഇത്തിരി സമയം പിടിക്കും. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പുട്ടും പഴമായിരുന്നു. ഇന്നിപ്പോൾ ഓൾറെഡി നേരം വൈകി, ലഞ്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് നേരം വൈകി. കാരണം ഞാൻ വന്ന് ഗ്യാസ് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ, ലഞ്ചിന് വേണ്ടിയിട്ട് ചോറ് വെക്കാനായിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ ഗ്യാസ് തീർന്നിരിക്കണു. ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ ഗ്യാസ് വിളിച്ച് ബുക്ക് ചെയ്ത് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല ഇവിടെ. നമുക്കിവിടെ ഗ്യാസ് ഏജൻസികൾ കുറേ ഉണ്ട്, പല പേരിലുള്ള ഗ്യാസ് ഏജൻസികളുണ്ട്. അപ്പോൾ ഗ്യാസ് തീർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമുക്കിഷ്ടപ്പെട്ട സ്ഥിരം കൊണ്ടുവരുന്ന ഏജൻസിയിലോട്ട് അവർക്ക് നമ്മൾ വിളിക്കും. അവരൊരു 10 to 20 minutes maximum അതിനുള്ളിൽ അവർ നമുക്ക് ഗ്യാസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തരും. അങ്ങനെയാണ്. നാട്ടിലെ പോലെ വിളിച്ച് ബുക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എപ്പോൾ തീരുന്നു അപ്പോൾ വിളിക്കുക, അവർ കൊണ്ടുവന്ന് തരും. നമുക്കിവിടെ ചെറിയ സിലിണ്ടർ ഉണ്ട്, വലിയ സിലിണ്ടർ ഉണ്ട്.
പിന്നെ ഭൂരിഭാഗം ഇപ്പോൾ ഒരുപാട് ഫ്ലാറ്റുകളിലൊക്കെ ഇപ്പോൾ പൈപ്പ് കണക്ഷനായി. നമ്മളിപ്പോൾ നമ്മളുടെ കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ ബില്ല് അടയ്ക്കുന്ന പോലെ നമ്മൾ ഗ്യാസിൻ്റെയും ബില്ല് അടയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ അവിടെ കഴിയുന്നൊരു പ്രശ്നമില്ല, അതിങ്ങനെ കണ്ടിന്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഈ ബിൽഡിങ്ങിലെ പൈപ്പ് കണക്ഷൻ ആയിട്ടില്ല, ഇപ്പോഴും നമ്മൾ സിലിണ്ടർ വെച്ചിട്ട് തന്നെയാണ് ഗ്യാസൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലഞ്ച് പ്രിപ്പയർ ചെയ്യാനായിട്ട് നേരം വൈകി, അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഈ പരിപ്പും തക്കാളിയും ഇതിൻ്റെ ഒരു കഥ. നമ്മളൊരു ശൈലി പറയില്ലേ, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ മമ്മിയുടെ വീട്ടിൽ അവർ 6 മക്കളാണ്. അപ്പം അതിൽ മൂത്ത അങ്കിള് താമസിക്കുന്നത്, അങ്കിളിപ്പം മരിച്ചുപോയി, അങ്കിള് ബോംബെയിലാണ്, അവരുടെ ഫാമിലി ബോംബെയിലാണ്. ഈ ആറാമത്തെ മോള് താമസിക്കുന്നത് എരിയമംഗലത്ത്, അതായത് തൃശ്ശൂരത്തെ ഒരു ഗ്രാമപ്രദേശമാണ് എരിയമംഗലം എന്ന് പറയുന്നത്, അവിടെയാണ്. അപ്പോൾ ഈ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ എന്ന് പറഞ്ഞ പോലെ ബോംബെ മുതൽ എരിയമംഗലം വരെയുള്ള എല്ലാ മക്കളുടെ വീട്ടിലും ഒരു കോമൺ ആയിട്ട് വെക്കുന്ന ഒരു കറിയാണ് ഈ പരിപ്പും തക്കാളി കറി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബോംബെയിലത്തെ ആൻറ്റിയുടെ അവിടെ നിന്നാണ് ഈ ഒരു കറിയുടെ ഉത്ഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഓർമ്മ വയ്ക്കുമ്പോൾ തൊട്ട് ഞങ്ങളുടെ വീട്ടിലത്തെ ഒരു കറിയാണ് ഈ പരിപ്പും തക്കാളി. അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും മേമ്മയുടെ വീട്ടിൽ പോയാലും വല്യമ്മയുടെ വീട്ടിൽ പോയാലും അല്ലെങ്കിൽ ഏതെങ്കിലും അങ്കിൾമാരുടെ വീട്ടിൽ പോയാലും പരിപ്പും തക്കാളി കറി എന്ന് പറയുന്നത് നമ്മൾ ഈ വെക്കുന്ന പോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും വെക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ആലുവയിലേക്ക് ചെന്നപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ് ചെന്ന പാടെയൊന്നും എനിക്ക് ഈ കറി വെക്കാൻ അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പരിപ്പും തക്കാളിയും കറി വീട്ടിൽ വെക്കുന്ന പോലെ വെച്ചു. അപ്പോൾ അവിടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ പറഞ്ഞു അവർ ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ല, അവർ ആദ്യമായിട്ടാണ് കഴിക്കണേന്ന് പറഞ്ഞു. കാരണം അവരുടെ അവിടെയൊക്കെ പരിപ്പും തക്കാളി കറി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളികേരമൊക്കെ അരച്ച് അങ്ങനെ കടുക് പൊട്ടിച്ച് അങ്ങനെയുള്ള കറിവെപ്പാണ് അവിടെ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കറി. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, കുക്കറിൽ നമ്മൾ അരിഞ്ഞു വെച്ച എല്ലാ സംഭവങ്ങളും ഇടുക, പൊടികളിടുക, കുക്കർ വെള്ളം ഒഴിക്കുക, കുക്കർ അടയ്ക്കുക. ഇനി 2 വിസിൽ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കാച്ചി ഒഴിക്കും, അത്രയേ ഉള്ളൂ ഈ കറി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കഴിച്ച് പഠിച്ച് വന്നിട്ടുള്ളൊരു കറി ആയതുകൊണ്ട് കെട്ടിച്ച് പോയ ഞങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഇത് സുപരിചിതമായി. ഇപ്പം എൻ്റെ ആയാലും ചേച്ചിയുടെ ആയാലും അവരുടെ വീട്ടിലുള്ളവർക്കും ഇപ്പം ഈ കറി അറിയാം. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ചേട്ടന്മാർ കല്യാണം കഴിച്ച് വന്നിട്ടുള്ള ചേച്ചിമാർക്കും ഈ കറി വെക്കാൻ അറിയാം. അപ്പോൾ ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേരത്തെ ഇപ്പൊ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ കയറി വന്നു, അപ്പോൾ വേറെ കറിയൊന്നുമില്ല, വേഗം എന്നാ പരിപ്പും തക്കാളിയും വെക്കാം, ഒരു മുട്ട ബുർജി ഉണ്ടാക്കാം, ഒരു അച്ചാറുണ്ടായി കഴിഞ്ഞാൽ കുശാലായി. അതാണ്, അങ്ങനെയാണ്. അതുപോലെ ഇപ്പൊ നമ്മൾ ഇറച്ചിയും അങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ ഡ്രൈ ആയിട്ടുള്ള കറിയാണ്. ഇപ്പൊ ചിക്കൻ റോസ്റ്റ് ഡ്രൈ ആയിരിക്കുന്ന കറിയാണ്. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചിന്തിക്കാനില്ല, പരിപ്പും തക്കാളി കറി വെക്കാം. ഞാനാണെങ്കിൽ ഇവിടെ ഒന്നല്ലെങ്കിൽ പരിപ്പും തക്കാളി കറി വെക്കും, അല്ലെങ്കിൽ മോര് കാച്ചും, അങ്ങനെ ചെയ്യും.
കുറേ ദിവസം നമ്മൾ ഇറച്ചിയൊക്കെ കഴിച്ച് മടുത്തിരിക്കുകയാണെങ്കിലും നമ്മളുടെ വീട്ടിൽ പറയും പരിപ്പും തക്കാളിയും വെക്കാം. അങ്ങനെ അത്രയും നമ്മളുടെ വീടുകളിൽ കോമൺ ആയിട്ടുള്ള ഒരു കറിയാണ് ഈ പരിപ്പും തക്കാളിയും കറി എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഈ കറി ഉണ്ടാക്കിയിട്ട് ജോലി സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോൾ അവർ പറയും, ഇതെങ്ങനെയാ ഈ കറി വെക്കണേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം അവർ പറയും, ഓ ഇത്ര സിമ്പിളാണ് ഇത് വെക്കാനായിട്ട്, ആ അത്ര സിമ്പിളായിട്ടുള്ള ഒരു കറിയാണെന്ന് പറയും. അപ്പോൾ അതാണ് പരിപ്പും തക്കാളിയും എന്ന് പറയുന്ന കറിയുടെ എനിക്ക് ആ കറിയോടുള്ള ഇഷ്ടവും ഓർമ്മയും. കാരണം നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് വെക്കുന്ന ഒരു കറി ആയതുകൊണ്ട് ആ കറിയോടൊരു പ്രത്യേക താല്പര്യം കൂടുതലാണ് കേട്ടോ. ഞാൻ ഈ നമ്മുടെ സവാള ഇങ്ങനെ ഏകദേശം ഇങ്ങനെ വഴണ്ടി വരുന്നുണ്ട്. അതിലേക്ക് ഇടാനായിട്ട് ഞാനൊരു 5-8 അല്ലി വെളുത്തുള്ളി, ഇവിടുത്തെ വെളുത്തുള്ളി വലിപ്പമുണ്ടെന്നേ ഉള്ളൂ, നമ്മുടെ നാട്ടിലത്തെ കുഞ്ഞു വെളുത്തുള്ളിയുടെ അത്രയ്ക്കും ഗുണമൊന്നുമില്ല ഇതിന്, പക്ഷെ നന്നാക്കാൻ വളരെ എളുപ്പമാണെന്ന് മാത്രം. പിന്നെ ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് മിക്സിയിലൊന്ന് ഒരു ചതച്ചെടുക്കുന്ന പരുവത്തിനാക്കിയിട്ട് നമുക്കിതിൽ ചേർക്കാം. ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വരട്ടെ. അപ്പോൾ നമ്മുടെ സവാളയും എല്ലാ കാര്യങ്ങളും ഒരു അത്യാവശ്യം മുരിഞ്ഞ പോലെയായിട്ട് അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചേർക്കാം. ഞാൻ പറയാറുള്ള പോലെ എല്ലാ പൊടികളും ഒരുമിച്ചെടുത്ത് വയ്ക്കുകയാണെങ്കിൽ എളുപ്പമാണ്, നമുക്ക് ഒറ്റയടിക്കിടാം. പിന്നെ ചിക്കൻ റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കതൊരു നമ്മളുടെ മനസ്സിൽ ആ കറിക്കൊരു ഡാർക്ക് കളറായിരിക്കും. അപ്പോൾ ഡാർക്ക് കളർ വരേണ്ട കറികൾക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ സൂക്ഷിക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആ മഞ്ഞ കളർ കവർ ചെയ്ത് കിട്ടാന്ന് പറയുന്നത് ഇത്തിരി പാടുള്ള കാര്യമാണ്. പിന്നെ ഡാർക്ക് കളർ വേണമെന്ന് ആഗ്രഹിക്കുന്ന കറികൾക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർക്കും തോറാണ് കറിയുടെ ഡാർക്ക്നെസ് വരുന്നത്. അപ്പോൾ കറിയുടെ ഡാർക്ക്നെസ് മാത്രമല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന എരിവും കൂടെ ആലോചിച്ചിട്ട് വേണം നമ്മൾ കറി പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ ആയാലും മുളക് പൊടിയുടെ ആയാലും അളവ് ചേർക്കേണ്ടതാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അതിനു വേണ്ടി ചേർക്കുക. എരിവ് നമ്മളെപ്പോഴും കുരുമുളക് പൊടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ എരിവും നന്നായിട്ട് കിട്ടും, കളറും നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ഇത്രയും ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇനി ഞാൻ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. പരിപ്പും തക്കാളിയുടെയും 2 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിസിൽ ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. നമ്മൾ ചിക്കനിലേക്ക് പൊടികളിടാൻ പോയില്ലേ, അപ്പോൾ ആവി മുഴുവൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആവി കളഞ്ഞിട്ടുണ്ട്. തുറന്നു നോക്കാം.
ഓക്കെ, നമ്മളുടെ പരിപ്പ് കറിയിൽ പരിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യും. ഈ തക്കാളിയും സവാളയും ഇതൊക്കെ ഉടയുന്നത്ര അതിൽ ഉടഞ്ഞ് ചേർന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിതിൽ ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഇതിൽ ഉപ്പ് കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കി പണി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. നമ്മുടെ പരിപ്പും തക്കാളിയും കറി റെഡിയാവും. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം നമുക്ക്. നമ്മുടെ പരിപ്പ് കറി കാച്ചാനായിട്ട് ഞാൻ നമ്മൾ സാധാരണ കാച്ചാൻ ഉപയോഗിക്കുന്ന പാത്രം വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ റോസ്റ്റിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതവിടെ ഡ്രൈ ആവും. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള കടുക് പൊട്ടിക്കുന്നു. തീ ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ ഈ താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ശബ്ദം കേൾക്കാന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇനി നമ്മൾ ഈ കറിയിലേക്ക് ഹൈലൈറ്റ് ആയിട്ട് കുറച്ച് പഞ്ചസാര, ഒരു ഇത്തിരി പഞ്ചസാര നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് എല്ലാം ഇതിലൊഴിച്ച വെളിച്ചെണ്ണയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂടി വയ്ക്കാം. പരിപ്പും തക്കാളി കറി ആയതുകൊണ്ട്, പരിപ്പായതുകൊണ്ട് നമ്മൾ കഴിക്കണ നേരമാകുമ്പോഴേക്കും നമുക്ക് ഇത്തിരി കട്ട പോലെയായി ഇത്തിരി ചാറ് വേണം തോന്നുകയാണെങ്കിൽ നന്നായി വെള്ളം തിളപ്പിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഉപ്പ് നോക്കണം, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കണം. ഇനിയിപ്പോൾ നമ്മുടെ കറി കഴിഞ്ഞു. ഞാനിത് കുക്കർ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ കുറച്ച് നേരത്തെ മുന്നേ തന്നെ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഉപ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, പിന്നെ ഒരു സ്പൂൺ തൈരും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഇത് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ റോസ്റ്റ് ആണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല. എന്തായാലും ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ഇത് വെന്തോളും. അപ്പോൾ ഇതെല്ലാം മസാലയും ചിക്കന്റെ എല്ലാ ഭാഗത്തേക്കും മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ചിക്കന്റെ ഈ നമ്മൾ മൊരിഞ്ഞ മസാലയൊക്കെ ചിക്കന്റെ എല്ലാ ഭാഗത്തോട്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്, എന്നിരുന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതവിടെ ആവട്ടെ.
അപ്പോൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഇപ്പോൾ ഒരു 20-25 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഷ്ണമൊക്കെ ഞെക്കി നോക്കി, അപ്പോൾ വെന്തിട്ടുണ്ട്. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം കൊണ്ട് തന്നെയാണ് അത് വെന്തത്. ഇപ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഗ്രേവി പോലെയുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമ്മൾ കറിയൊക്കെ ഇരുന്ന് സെറ്റായി വരുമ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനിയിപ്പം എരിവിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ എപ്പോഴും ചേർക്കുന്നതാണ് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഗരം മസാലയുടെ ഫ്ലേവർ നിങ്ങൾക്കിനി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും ചേർക്കണില്ല, അത്യാവശ്യത്തിന് മസാലയുടെ ടേസ്റ്റ് ഉണ്ട് അതിൽ. പിന്നെ നമ്മുടെ ഈ കറിക്ക് ഇരിക്കും തോറും ഒരു കളർ കൂടാൻ വേണ്ടിയിട്ട് സോയാ സോസ് ഞാനൊരു ടോപ്പ് ചേർക്കുന്നുണ്ട്. കറി ഏതെങ്കിലും കാരണവശാൽ ഉപ്പ് കൂടിയിട്ടാണ് നിൽക്കണേന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും സോയാ സോസ് ചേർക്കരുത്. കാരണം അത് ചേർക്കുമ്പോൾ വീണ്ടും ഉപ്പ് കൂടും. പിന്നെ നമുക്ക് എപ്പോഴും ഒരു ചിക്കൻ റോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു മധുരം ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ടൊമാറ്റോൻ്റെ സോസാണ് ചേർക്കുന്നത്. ഞാനിതിൽ നമ്മൾ സവാള വഴറ്റിയപ്പോൾ നമ്മൾ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ കുറച്ച് കറിവേപ്പില നല്ല ഭംഗിയായിട്ട് കിടക്കട്ടെ കറിവേപ്പില. ഇനിയാണ് തക്കാളി ചേർക്കുന്നത്. ഈ തക്കാളി ഇനിയിപ്പോൾ നമ്മൾ കറിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ആ മൂടി വെക്കുന്ന ആവിയിൽ എത്രത്തോളം വേവുന്ന അത്ര മാത്രമേ ഈ തക്കാളി വേവുള്ളൂ, അതല്ലാതെ വെന്തുടയില്ല. അപ്പോൾ ഈ തക്കാളി ഞാനൊരു മീഡിയം സൈസിലുള്ള 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗം മാത്രമാണ്, ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇതിൻ്റെ ഉള്ളിലുള്ള ആ പൾപ്പില്ല, തൊണ്ട് തക്കാളിയുടെ ആ മാംസം മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറിയിൽ കാണാനും ഒരു ഭംഗിയാണ്, അധികം ഉടഞ്ഞു പോവാത്ത തക്കാളി കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റാണ്. നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും ചേർത്തത് കൂടെ ഞാൻ മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചിക്കൻ റോസ്റ്റ്. ഇതിനി ഇരിക്കും തോറും നല്ല ടേസ്റ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഇത് ചപ്പാത്തി കഴിക്കണം, പൊറോട്ട കഴിക്കണം, ആ സമയത്ത് ഇത്തിരി ഗ്രേവി പോലെ ഞാനിത് മൂടി വെച്ചു. ഇനി ഈ മൂടി വെക്കുന്ന സമയം കൊണ്ട് ആവിയിൽ വേവുന്നത്രേ ആ തക്കാളി വേവുള്ളൂ. അപ്പം ഇനി ഇത് വൈകിട്ട് കഴിക്കുമ്പോൾ ചിക്കൻ കൂട്ടിയിട്ട് ചപ്പാത്തി കൂട്ടി കഴിക്കണം, പൊറോട്ട കൂട്ടി കഴിക്കണം, അപ്പോൾ ചാറ് വേണം തോന്നുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഈ കറി ഇത്തിരി എടുത്ത് വേറൊരു പാനിലേക്ക് മാറ്റിയിട്ട് നന്നായി വെള്ളം തിളപ്പിച്ച് ചേർത്ത് കറിയിൽ ആ വെള്ളവും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ച് നമുക്ക് ചാറാക്കാം. അല്ലെങ്കിൽ നമുക്ക് നാളികേരപ്പാൽ ഇത്തിരി കട്ടിയിൽ നാളികേരപ്പാൽ പിഴിഞ്ഞ് വെച്ചാലും ഇനിയിപ്പോൾ ചാറായിട്ടുള്ളൊരു കറിയായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ കറീനെ നമുക്ക് അങ്ങനെ കൺവേർട്ട് ചെയ്യാം.
അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വർത്താനം പറഞ്ഞ സമയത്ത് തന്നെയാണ് ചോറ് ഓൾറെഡി വെന്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ പരിപ്പും തക്കാളി കറി വെച്ചു, പിന്നെ ചിക്കൻ കറി വെച്ചു, പിന്നെ അരിഞ്ഞ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാറുണ്ടല്ലോ, കറിക്ക് അരിയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ TV കണ്ടിട്ടോ പാട്ട് കേട്ടിട്ടോ റിലാക്സ് ചെയ്ത് ചെയ്യാം. അപ്പോൾ കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് മൈൻഡോട് കൂടെ കിച്ചണിൽ വന്ന് കുക്ക് ചെയ്യാൻ പറ്റും. കിച്ചണിലേ നിന്ന് തന്നെ അരിയലും പിടിയലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയം നമ്മൾ കിച്ചണിൽ ചിലവഴിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ അരിയലൊക്കെ ഹോളിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കുക്കിംഗ് തൊട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാനെല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എടുക്കേണ്ടി വരും. പിന്നെ ഞാൻ ചിക്കൻ സവാള വഴറ്റുന്ന സമയത്ത് തന്നെയാണ് നിങ്ങളോട് സംസാരിച്ചതൊക്കെ. അത് കഴിഞ്ഞ് ചിക്കൻ ഇട്ടതിന് ശേഷം ഞാനൊരു 20-25 മിനിറ്റ്സ് ക്യാമറ ഓഫായിരുന്നു. അപ്പോൾ അത്രയും സമയം കൂടെ ഞാൻ ഹാളിൽ പോയി TV കണ്ടു, ഇടയ്ക്ക് വന്ന് ചിക്കൻ ഇളക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം തന്നെയാണ് ഈ കറി ആവാനും സമയം വേണ്ടു. ഇപ്പോൾ ഈ ഒരു ചിക്കൻ കറി അല്ലെങ്കിൽ ഒരു പരിപ്പ് തക്കാളിയുടെ കറി ഒരു 30, 35, 40 മിനിറ്റ് ആയിട്ട് ഇങ്ങനെ വീഡിയോ വലിച്ച് എത്തിക്കാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇത്രയൊക്കെ സമയമാണ് ഒരു കറി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ എപ്പോഴും കറി ഉണ്ടാക്കുമ്പോഴായാലും സന്തോഷമായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുക, വേഗം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കിച്ചൺ കാലിയാക്കുക എന്നുള്ളതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് എളുപ്പമുള്ള കറികളും അത് ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും കുറഞ്ഞ സമയത്തിലും ചെയ്ത് അവസാനിപ്പിച്ച് ഞാനും വീഡിയോ അവസാനിപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇതുപോലുള്ള കറികൾ ഉണ്ടാക്കാനായിട്ട് കൂടുതൽ കൂടുതൽ ഇൻസ്പിറേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See soon, bye bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കറികളൊക്കെ വെച്ച് നോക്കുക, എല്ലാവർക്കും പറ്റും കേട്ടോ. അപ്പോൾ ബൈ ബൈ, സീ സൂൺ.